ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kerala kitchen ചാനലിലോട്ട് സ്വാഗതം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് Maggi Noodles ആണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് ആദ്യം തന്നെ നൂഡിൽസിനെ വേവിച്ചെടുക്കാം. നമുക്കതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെക്കാം. ശേഷം noodles വേവാൻ ആവശ്യമായ വെള്ളം അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മാഗിയെ പാത്രത്തിലോട്ടാക്കാം. ഞാനിവിടെ ഒരു പീസ് മാഗിയാണ് എടുത്തിരിക്കുന്നത്. അതിനെ മുഴുവനായിട്ട് ഇതിലോട്ട് ചേർക്കാം. നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതോടൊപ്പം തന്നെ നമുക്ക് മാഗിയുടെ കൂടെ കിട്ടുന്ന മസാല ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്കൊരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതിനായിട്ട് നമുക്കൊരു ചെറിയ സവാളയുടെ ആവശ്യമാണ് വരുന്നുള്ളൂ. സവാള നന്നായി കഴുകിയ ശേഷം ചെറുതായിട്ട് നമ്മൾ സവാള നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് ചെറുതായിട്ട്. നമുക്കിതിലോട്ട് ഒരു ചെറിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു ചേർക്കാം.
നമ്മുടെ മാഗി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കിയ ശേഷം ഇതിനെ മാറ്റി വെക്കാം. നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. പാൻ ചൂടായി വന്നിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പാൻ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ എല്ലായിടത്തും ആകത്തക്ക രീതിയിൽ നന്നായിട്ട് ചുറ്റിച്ചു കൊടുക്കുക. അതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള സവാള, പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് വാടി വരാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത്രയും ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. ഇതിലോട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കാം. കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനാവശ്യമായ കുറച്ച് കുരുമുളക് പൊടിയും ആഡ് ചെയ്യാം. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതിലോട്ട് നമുക്കൊരു കോഴിമുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇതിലോട്ട് ഒരു കോഴിമുട്ട ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഞാൻ ഇതിലോട്ട് ഇനി വേറെ ഉപ്പ് ചേർക്കുന്നില്ല, കാരണം ആവശ്യത്തിന് ഉപ്പ് ഇതിലുണ്ട്. ഉപ്പ് കുറവായിട്ടുള്ളവർക്ക് മുട്ട ആഡ് ചെയ്യുമ്പോൾ ഉപ്പ് ചേർക്കാവുന്നതാണ്. നന്നായിട്ട് നമുക്ക് മുട്ടയെ വേവിച്ചെടുക്കാം. മുട്ട നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള Maggi noodles ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് noodles ആഡ് ചെയ്യാം. ഇതിലധികം വെള്ളമില്ല, അതുകൊണ്ടാണ് ആഡ് ചെയ്ത് കൊടുത്തത്. വെള്ളം കൂടുതലുണ്ടെങ്കിൽ കുറച്ച് അരിച്ച് കളയണം, ശേഷം മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിലോട്ട് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ടൊമാറ്റോ സോസ് ചേർക്കാം. നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ചേർത്ത് കൊടുക്കാം. സോസ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ആഡ് ചെയ്യാം. വെള്ളം കുറച്ച് വറ്റി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വെള്ളം നന്നായിട്ട് വറ്റിയ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വെള്ളം വറ്റി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനി സെർവ് ചെയ്യാവുന്നതാണ്. നമുക്ക് ചൂടേപ്പാടെ തന്നെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്.
Maggi noodles ready ആയിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി വീട്ടിൽ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.